മാത്യുവിന്റെ വിഷയത്തിലാണ് എന്നെ ചർച്ചയ്ക്ക് വിളിച്ചത്. മാത്യു പറഞ്ഞ കാര്യങ്ങളോട് പ്രതികരിക്കുകയാണ് എൻ്റെ ലക്ഷ്യം. നിങ്ങൾ ആദ്യം കാണിച്ച കാര്യത്തോട് പ്രതികരിക്കാൻ വേറെ ആരെയെങ്കിലും നിങ്ങൾ വിളിച്ചിരുന്നതായിരിക്കും നല്ലത്.
എന്താ രാമേന്ദ്ര പ്രശ്നം? പ്രശ്നം പറഞ്ഞാൽ ഭയങ്കര തമാശയാ.
എക്സാലോജിക് സോല്യൂഷൻസിനെ കുറിച്ചും എക്സാലോജിക് സോല്യൂഷൻസിനെ കുറിച്ചും സ്പ്രിംഗ്ലർ കരാറിനെ കുറിച്ചുമാണ് സ്വപ്ന സുരേഷ് പറഞ്ഞത്. അതിനെക്കുറിച്ച് പ്രതികരിക്കില്ല എന്ന് താങ്കൾ തുടക്കത്തിലേ പറയുന്നത് എന്തുകൊണ്ടാണ്?
അയാൾക്ക് അറിഞ്ഞൂടാ അപ്പുക്കുട്ടാ.
അല്ല, ആദ്യമേ തന്നെ ഞാൻ പോകണമെങ്കിൽ ആദ്യമേ തന്നെ പോകാം. അല്ല ഷാനി, ആദ്യമേ തന്നെ പോകണമെങ്കിൽ ഞാൻ ആദ്യമേ തന്നെ പോകാം. എനിക്ക് വിരോധമില്ല, ഷാനി തീരുമാനിച്ചാൽ മതി.
മൊത്തത്തിൽ കുറച്ച് ഓവറല്ലേ?
മാത്യു പറയുന്നതൊക്കെ ശുദ്ധ അസംബന്ധമാണ്. അസംബന്ധത്തിന്റെ ഘോഷയാത്രയാണ്. പണമടച്ചില്ല. പണമടയ്ക്കാതിരുന്നതിനെ തുടർന്ന് അവർ വാണിംഗ് കൊടുത്തു. യഥാർത്ഥത്തിൽ ഇവരുടെ ശ്രദ്ധയിൽ ആ വാണിംഗ് വന്നിരുന്നില്ല. സ്വാഭാവികമായിട്ടും ആ സിസ്റ്റം ഡൗൺ ആയി. സോറി, സിസ്റ്റം എന്ന് പറഞ്ഞാൽ വെബ്സൈറ്റ് ഡൗൺ ആയി.
അതിനു മുമ്പ് ഒരു ചോദ്യം. താങ്കൾ പറഞ്ഞ പോലെ ചുക്കും ചുണ്ണാമ്പും ഒന്നുമില്ല അതിനകത്ത് എന്ന് പറഞ്ഞല്ലോ. മുഖ്യമന്ത്രി അപ്പോൾ ഇന്നലെ സഭയിൽ പച്ചക്കള്ളമാണ് ഈ പറഞ്ഞത് എന്ന് പറഞ്ഞല്ലോ. എന്താണ് മുഖ്യമന്ത്രി ഉദ്ദേശിച്ച പച്ചക്കള്ളം?
എനിക്കറിയില്ല.
ഇന്നിപ്പോൾ താങ്കൾ തന്നെ, ശ്രീ റഹീം തന്നെ വിശദീകരിക്കുന്ന അനുസരിച്ച് നമുക്ക് മനസ്സിലാക്കേണ്ടി വരുന്നത് എന്താണ്? ഏഷ്യാനെറ്റ് നൽകിയ അഭിമുഖത്തിൽ വീണ വിജയൻ വ്യക്തമായി പറയുന്നുണ്ട്, ജെയ്ക്ക് ബാലകുമാർ കമ്പനിയുടെ അഡ്വൈസർ ആയിരുന്നു.
ഈ നാറിയോടൊന്നും മിണ്ടാതിരിക്കാൻ പറ.
വീണ വിജയന്റെ വെബ്സൈറ്റിൽ കൃത്യമായി രേഖപ്പെടുത്തിയിരുന്നു, വ്യക്തിപരമായ തലത്തിൽ, വ്യക്തിപരമായ ബന്ധത്തിന്റെ തലത്തിൽ ജെയ്ക്ക് ബാലകുമാർ ഫൗണ്ടർമാരുടെ മെന്ററാണ്. അതെങ്ങനെയാണ് പച്ചക്കള്ളമാകുന്നത്?
അല്ല, അത് പിന്നെ എന്ത്?
ഈ മകളുടെ മെന്ററാണെന്ന് പറയുന്നതിന്റെ അർത്ഥം എന്താ? അതൊരു കമ്പനിയല്ലേ? ഒരു കമ്പനിയുടെ എന്റിറ്റിയിൽ എടുക്കണ്ടേ? പൊളിറ്റിക്സ് അല്ലേ?
അങ്ങനെയാണെങ്കിൽ അതിനെ അങ്ങനെ തന്നെയല്ലേ വിശദീകരിക്കേണ്ടത്? അല്ലേ?
ഞാൻ കംപ്ലീറ്റ്
മുഖ്യമന്ത്രി പറയേണ്ടത് എന്താണ്? കമ്പനിയുടെ തലത്തിൽ മെന്റർ ആയിരുന്നു, കമ്പനിയുടെ മെന്റർ ആയിരുന്നു എന്ന് പറയണ്ടേ? പച്ചക്കള്ളമാണെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്.
അതൊരു പോരായ്മ തന്നെയാണ്.
വ്യക്തിപരമായ തലത്തിലാണ് അഡ്വൈസർ ആയത് എന്ന് വീണ വിജയൻ നേരത്തെ സ്ഥിരീകരിച്ചിട്ടുമുണ്ട്.
ഷാനി പ്രഭാകർ. ഷാനി പ്രഭാകർ.
അപ്പോൾ കേരളത്തിലെ ജനങ്ങൾ എന്ത് മനസ്സിലാക്കണം?
കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റില്ല.
ഷാനി പ്രഭാകർ, അങ്ങ് അങ്ങയുടെ അതിഥിയായിട്ടാണ് ഞാനിരിക്കുന്നത്. അങ്ങ് അല്പം മാന്യത കാണിക്കണം. എന്നോട് സംസാരിക്കുമ്പോൾ ഞാൻ പറയുന്നത് പൂർത്തിയാക്കാൻ അനുവദിക്കണം. ഇടയിൽ കയറി ഇടപെടുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. ബഹളം വയ്ക്കാൻ തീരെ താല്പര്യവുമില്ല.
എന്താ അണ്ണാക്കിൽ വല്ലതും പോയാ?
വ്യക്തിപരമായി ഒരാളെ അടച്ചാക്ഷേപിക്കാനാണ് മാത്യു ശ്രമിച്ചത്. അതിന് ദുരുദ്ദേശമുണ്ടായിരുന്നു. അതിന് അതേ നാണയത്തിൽ മുഖ്യമന്ത്രി മറുപടി പറഞ്ഞു. അതിലെന്താണ് പിശക്? മാത്യു എന്താ സഭയിൽ പറഞ്ഞത്? മാത്യു പറഞ്ഞത് ഇയാൾ തന്റെ മകളുടെ മെന്ററാണ്, അങ്ങയുടെ മകളുടെ മെന്ററാണെന്ന് അങ്ങയുടെ മകൾ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ.
സത്യം അക്കമിട്ട് നിർത്തുമ്പോൾ എതിർക്കാതിരിക്കാനാവില്ല.
ഒരു തരത്തിലും ഇതിലേക്ക് കണക്ട് ചെയ്യാൻ പറ്റാത്തൊരു വിഷയത്തെ മുഖ്യമന്ത്രിയുടെ മകളെ എടുത്തു വെച്ച് എന്തൊക്കെയോ കുറെ കാര്യങ്ങൾ അവിടെയും ഇവിടെയൊക്കെ ഇങ്ങനെ വെച്ച് വസ്തുതയുടെ ഒരു പിൻബലവുമില്ലാതെ അവിടെ അവതരിപ്പിക്കുക.
പാവം മെന്റൽ ഡിസ്യൂസ് ആയി.
സ്വർണ്ണക്കടത്ത് പിടിക്കുന്നത് അതിനുശേഷമാണ്. അപ്പൊ അതുമായൊന്നും യാതൊരു ബന്ധവുമില്ലാതെ ഒരാളുടെ കമ്പനിയുടെ വെബ്സൈറ്റ് ഡൗൺ ആയി എന്നതിനെ എടുത്തു പിടിച്ച് ദുരൂഹതയുടെ ഒരു മേഘപടലം സൃഷ്ടിക്കുന്നത് വാർത്തകൾ ഇടം നേടാൻ വേറെ എന്തെല്ലാം പണിയുണ്ടെന്റെ ഇഷ്ടം.
നിക്കട്ടാ, ഇപ്പൊ തന്നെ പൊളിക്കാട്ടാ.
അങ്ങയുടെ വാദപ്രകാരം ജെയ്ക്ക് ബാലകുമാറിന്റെ പേര് വെബ്സൈറ്റിൽ നിന്ന് മാറ്റിയതെന്നാണ്.
അല്ല, അത് നിങ്ങൾ തന്നെ പറയും. നിങ്ങളുടെ ആരോപണം എന്താണ്?
13 4-നും
അല്ല, നിങ്ങൾ തന്നെ പറഞ്ഞോളൂ, എനിക്കറിവില്ല, അത് കൂട്ടിക്കോളൂ, നിങ്ങൾ പറയൂ.
അല്ലെന്ന് ചോദിക്കണേന് പറയാ റഹീമെ, നിങ്ങളിപ്പോ രേഖ അയച്ചതല്ലേ?
വെക്കുന്ന പടിയല്ല ഉന്നം തെറ്റുകയാണോ?
നിങ്ങളിപ്പോ രേഖ അയച്ചതല്ലേ? വെബ്സൈറ്റ് ഡൗൺ ആയത് 13/4 മുതലാണെന്നും അത് കഴിഞ്ഞിട്ട് 13/5 അപ്പായിന്നല്ലേ നിങ്ങൾ പറഞ്ഞത്?
സാറിന് ടോയ്ലറ്റ് പോകാൻ പറ്റുന്നുണ്ടോ? ഫേസ് വല്ലാണ്ടിരിക്കണു.
പറ.
11/5-ന്
ആ സമയത്താണോ ജെയ്ക് ബാലകുമാർ കമ്പനിന്ന് മാറിയത്? ആ സമയത്താണോ കമ്പനിന്ന് മാറിയത്? ആ സമയത്താണോ ജെയ്ക് ബാലകുമാർ കമ്പനിന്ന് മാറിയത്?
അയാളൊന്ന് റിലാക്സ് ചെയ്യട്ടെ.
മിനിറ്റ്, കമ്പനിന്ന് മാറാന്ന് പറഞ്ഞാൽ കമ്പനിയുടെ അങ്ങനെ പറ, അങ്ങനെ പറ, അങ്ങനെ വരികൾക്കിടയിൽ സൂക്ഷിക്കണം.
വെബ്സൈറ്റിൽ നിന്ന് മാറ്റിയത്. അല്ല, ഓക്കെ. അദ്ദേഹത്തിന്റെ പേര് വെബ്സൈറ്റിൽ നിന്ന് റിമൂവ് ചെയ്ത അന്ന് ആ സമയത്തായിരുന്നോ?
നന്നായിട്ട് അറിയായിരുന്നു. ഈ ചൂടയുടെ മുള്ളിൽ നല്ല തൊണ്ടേക്കറി കുരുങ്ങി.
അല്ല, റിമൂവ് ചെയ്താൽ നിങ്ങൾ പറയുന്നത് നിങ്ങളുടെ ആരോപണം എന്നാ? നിങ്ങളുടെ ആരോപണം എന്നാ?
എന്താ ഷാനി ഇത്? I am losing my cool. ഞാൻ ചോദിക്കുന്നത് ജെയ്ക് ബാലകുമാറിന്റെ വീണ വിജയന്റെ വെബ്സൈറ്റിൽ നിന്നും റിമൂവ് ചെയ്ത സമയം എന്നായിരുന്നു?
അല്ല, നിങ്ങളുടെ ആരോപണം പറ. നിങ്ങളുടെ ആരോപണം പറ.
എപ്പോഴായിരുന്നു? ഏത് പീരീഡിലായിരുന്നു? ഏത് പീരീഡിലായിരുന്നു പറ.
അതൊന്നും എനിക്കറിയാൻ മേല.
ചോദ്യം എനിക്ക് കിട്ടി. പ്രേക്ഷകർ കേൾക്കുന്നുണ്ടാകും. മാത്യു ഉന്നയിച്ചൊരു ആരോപണത്തിൽ മാത്യു എന്നോട് വ്യക്തത തേടുകയാണ്. അപ്പൊ ഞാൻ പറയാം, എനിക്ക് എന്റെ ഉത്തരവുണ്ട്.
എന്റെ പൊന്നോ വേണ്ട.
ഷാനി നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെടുത്തി മാത്രമല്ല ഇത് ഉന്നയിച്ചത്. ഞാൻ ഉന്നയിച്ചത് ആദ്യമായി സ്പ്രിംഗ്ലറുമായി ബന്ധപ്പെട്ട് തന്നെയാണ്.
ഞാൻ ചോദിച്ചതിന് മറുപടി കിട്ടിയില്ല.
ദുരൂഹമായ സാഹചര്യത്തിൽ വെബ്സൈറ്റ് അപ്രത്യക്ഷമായി എന്ന ഇദ്ദേഹത്തിന്റെ വാദം ഒരു തരത്തിലും കണക്റ്റഡ് അല്ല. സ്വർണ്ണക്കടത്തിന്റെ പശ്ചാത്തലത്തിലും കണക്റ്റഡ് അല്ല. ഏപ്രിൽ മാസം 18, 2020-ന് PT നടത്താൻ പോകുന്ന ഒരു വാർത്താ സമ്മേളനം മുൻകൂട്ടി കണ്ടുകൊണ്ട് ഇത് അപ്രത്യക്ഷമായി എന്ന് പറയുന്നതും ഒരടിസ്ഥാനവുമില്ലാത്ത കാര്യമാണ്. രണ്ട്
ഇയാൾ എന്തൊക്കെയാ പറയുന്നത്?
ഇപ്പൊ വീണ പറഞ്ഞ എന്താണ്? വീണ പറഞ്ഞ പണം തീർന്ന് വെബ്സൈറ്റ് ഡൗൺ ആയി എന്നല്ലേ ഇദ്ദേഹം പറഞ്ഞത്? പണം തീർന്ന് ഡൗൺ ആയി എന്നല്ലേ പറഞ്ഞേ? പക്ഷേ പണം തീർന്ന് ഡൗൺ ആയതും ജെയ്ക് ബാലകുമാറിനെ മാറ്റിയതുമായിട്ട് ബന്ധമില്ല. വിവാദങ്ങൾ വന്നപ്പോൾ ജെയ്ക് ബാലകുമാറിനെ മാറ്റി.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
സ്പ്രിംഗ്ലർ അലിഗേഷൻ ലൈവായി. സ്പ്രിംഗ്ലറിന്റെ CEOയുമായി മുഖ്യമന്ത്രിയുടെ മകൾ കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട് എന്ന ആരോപണം പുറത്തു വന്നു. അതിന് ഫെസിലിറ്റേറ്റ് ചെയ്തത് ജെയ്ക് ബാലകുമാർ ആണെന്ന് വരുന്നു. അതിന് തൊട്ടു പിന്നാലെ മാറുന്നു.
ഓഹോ, അങ്ങനെയാണ് സംഗതിയുടെ കിടപ്പ്.
PWC നിയമനത്തിൽ റഹീമിന് പലതവണ പറഞ്ഞല്ലോ ചർച്ചക്കിടയിൽ. റഹീമിന് പറയാം എനിക്ക് ചോദിക്കാൻ പാടില്ലെന്നാണോ? അതെവിടുത്തെ മര്യാദയാണ്? എത്ര തവണ താങ്കൾ പറഞ്ഞു?
മാത്യുവിനെ രക്ഷിക്കണ്ട.
മാത്യുവിനെ രക്ഷിക്കുന്നതല്ല, റഹീം അങ്ങനെ ഭീഷണിപ്പെടുത്തുന്നത് ശരിയല്ല. റഹീം
ഒരപ്പിരിയാണേ
കണ്ടപ്പോഴേ തോന്നി.
മാത്യുവിനോട്
താങ്കൾ ഈ ചർച്ചക്കിടയിൽ പലതവണ സ്പ്രിംഗ്ലർ കരാറിന്റെ കാര്യവും സ്വപ്ന സുരേഷിന്റെ കാര്യവും താങ്കൾ തന്നെ പറഞ്ഞു. തിരിച്ചാ ചോദിക്കാനുള്ള അവകാശം എനിക്കുമുണ്ട്.
വേഷം കെട്ട് എന്റെ അടുത്ത് വേണ്ടാട്ടോ.
മാത്യു കുഴൽനാടനെ രക്ഷിച്ചു വിടരുതേ. മാത്യു കുഴൽനാടൻ ജനങ്ങളുടെ മുമ്പിൽ പറഞ്ഞതിന് എന്റെ മുമ്പിൽ ഇരിക്കുകയാണ്. മാത്യു ഉണ്ടെന്ന് പറഞ്ഞോടെ ഞാൻ വന്നതെന്ന് നിങ്ങളുടെ ചർച്ചയിൽ.
അപ്പൊ മാത്യുവിനോട് എനിക്ക് ചില കാര്യങ്ങൾ ചോദിക്കാനുണ്ടെന്നേ. അദ്ദേഹം ഈ പറഞ്ഞതെല്ലാം വീണ്ടും ശുദ്ധ അസംബന്ധമല്ലേ?
അവൻ സ്മാർട്ടാണെന്ന് നമ്മളെ ഒന്ന് കാണിക്കണം, അത്രേ ഉള്ളൂ.
ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇത് ദുരൂഹമായി ഇത് അപ്രത്യക്ഷമാകുന്നു, അദ്ദേഹത്തിന്റെ വാദമാണ്. അതിനിടയിൽ 170 തവണ ഇതിൽ എഡിറ്റ് വന്നു. ഇദ്ദേഹം പറഞ്ഞതാണ് ഇപ്പോഴ്. അത് കേട്ടിരിക്കുന്ന പ്രേക്ഷകർ എന്താ വിചാരിക്കുക? ഇപ്പൊ എന്തൊക്കെയോ മറയ്ക്കാനുണ്ട്, അതുകൊണ്ട് വെട്ടിയും തിരുത്തിയും 170 തവണ മാറ്റിയിരിക്കുന്നു. അല്ലേ അല്ല.
ഇത് തന്റെ അപ്പനോട് പോയി പറയ് എന്ന് പറയാൻ എനിക്ക് അറിയാമലായിട്ടല്ല.
കാര്യം നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? വീണ വിജയൻ എക്സാലോജിക് കമ്പനിയുടെ ഫൗണ്ടർ എന്ന നിലയിൽ ഹോസ്റ്റ് ചെയ്തിരുന്ന വെബ്സൈറ്റിൽ ജെയ്ക് ബാലകുമാർ ഫൗണ്ടറായി എനിക്ക് മെന്ററെ പോലെയാണ് എന്ന് പറഞ്ഞിരുന്നു എന്ന് അംഗീകരിക്കുന്നുണ്ടോ?
ആ പറയൂ, ഞങ്ങളൊക്കെ ഒന്ന് കേൾക്കട്ടെ.
ഇത്ര ആധികാരികമായിട്ട് റഹീം എല്ലാം പറഞ്ഞല്ലോ. ഇന്നത്തെ ദിവസം എക്സാലോജിക്കിന്റെ വെബ്സൈറ്റ് ഇപ്പൊ കാണാതായി. അറിയോ? വേറെ അറിയോ അതിനെക്കുറിച്ച് എന്തെങ്കിലും? അതോ ഇനിയിപ്പോ ഇന്നും പൈസ തീർന്നാണോ?
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പിന്നെ പെട്ടു.
എക്സാലോജിക് എന്ന കമ്പനി നിലവിൽ വർക്ക് ചെയ്യുന്നുണ്ടോ? റഹീമെ പ്ലീസ്.
അല്ല, അങ്ങ് പറഞ്ഞത് കേട്ടല്ലോ.
അല്ല പറ, ഇതിന് ഉത്തരം പറയൂ. എക്സാലോജിക് എന്ന കമ്പനി നിലവിൽ വർക്ക് ചെയ്യുന്നുണ്ടോ?
ഉത്തരം മുട്ടുമ്പോ ഇങ്ങനെ കൊഞ്ഞനം കുത്തരുതേ ഷാനി, അവിടെ കൂടി ഒന്ന് നിയന്ത്രിക്കൂ. നേരത്തെ എന്നെ നിയന്ത്രിച്ചതാണല്ലോ.
വിവരമുള്ളവർ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് വിവരമില്ലാത്ത സാറെന്തിനാ മറുപടി പറയാൻ പോകുന്നത്?
ഷാനി, ഇത് എന്റെ അവസരമാണോ മാത്യുവിന്റെ അവസരമാണോ? എന്റെ അവസരമാണെങ്കിൽ അദ്ദേഹത്തെ നിയന്ത്രിക്കൂ.
അല്ല, ഈ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞാൽ മതി റഹീമെ.
യെസ്, മാത്യു ഇവിടെ പറഞ്ഞത് 107 തവണ.
അല്ല, ഈ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞാൽ
അങ്ങ് കേൾക്കുന്ന, അങ്ങ് മിണ്ടാതിരിക്കും.
അവനൊന്നും അറിയില്ല ദാമു.
മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞത് ഒരു മെന്റർ, ഇങ്ങനെ ഒരു മെന്റർ എനിക്കുള്ളതായി, എനിക്ക് എന്റെ മകൾ ഉള്ളതായി എന്റെ മകൾ എവിടെയും പറഞ്ഞിട്ടില്ല എന്നാണ്.
അല്ല അല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല, അതല്ല, അങ്ങനെയല്ല. എന്റെ ഷാനി അതിൽ പറയരുത്, അങ്ങനെ ഇടപെടരുത്, അങ്ങനെ ഇടപെടരുത്.
അത് തെറ്റാണ്, അത് കള്ളമാണ് എന്ന് ആവർത്തിച്ച് വേണമെങ്കിൽ നമുക്ക് പറയാം.
ഇനി നമ്മൾ എന്ത് ചെയ്യുമല്ല?
സ്പ്രിംഗ്ലർ കേസുമായി ബന്ധപ്പെട്ട് ഈ PWCയും ജേക്ക് ബാലകുമാറുമായി ബന്ധപ്പെട്ട് പേരും ആരോപണവും ഉയർന്നതിനെ തുടർന്നാണ് വീണ വിജയന്റെ സൈറ്റിലെ മെന്റർ സ്ഥാനത്ത് നിന്ന് ജേക്ക് ബാലകുമാറിന്റെ പേര് മാറ്റിയതെന്ന് റഹീമാണ് ഇന്ന് ആദ്യമായി സ്ഥിരീകരിക്കുന്നത്.
വിവരമില്ലാത്തവനാണെങ്കിലും സത്യം പറയൂ.
ഞാനത് സംസാരിക്കട്ടെ എന്നേ.
പറയേണ്ട കാര്യമുണ്ട് ശ്രീ റഹീം. ഇല്ല ശ്രീ റഹീം, അത് ശരിയല്ല.
അങ്ങനെയല്ല, ഞാനിത് സംസാരിക്കട്ടെ, ബാക്കി ഞാൻ സംസാരിക്കട്ടെ,
ഇന്ന് കേരളത്തിന് മുന്നിൽ വന്നിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം എന്നത് ഒരു തവണ സർക്കാരിന് തെറ്റാണെന്ന് കണ്ട് തിരുത്തേണ്ടി വന്ന
ഞാൻ സംസാരിക്കട്ടെ എന്നേ.
വക്കച്ചൻ ചേട്ടൻ ഇങ്ങനെ ചൂടാകേണ്ട യാതൊരു ആവശ്യവുമില്ല.
സ്വപ്നയുടെ നിയമനം നടന്നത് എങ്ങനെയാണ് എന്നാണ് സ്വപ്ന സുരേഷ് തന്നെ ഇന്ന് കേരളത്തോട് അവകാശപ്പെട്ടിരിക്കുന്നത്. PWCയും വീണ വിജയനും തമ്മിലുള്ള ബന്ധത്തിലൂടെയാണ് എനിക്ക് അവിടെ ജോലി കിട്ടിയത് എന്നാണ്.
ആ സ്വപ്ന, ആ യെസ് യെസ്.
ആന്നോ?
ഈ ജെയ്ക് ബാലകുമാർ ഡയറക്ടർ എന്ന് പറയുന്നത് 19,000-ലധികം പേരിൽ ഒരാളാണ്. 49,000 പേരിൽ ഒരാളായി അംഗമായ ആ കമ്പനിയും ഇവിടത്തെ ഈ കമ്പനിയും തമ്മിൽ ഒരു ബന്ധവുമില്ലാന്നേ, ഒരു ബന്ധവുമില്ല.
അതെങ്ങനെ നമുക്ക് സ്ഥിരീകരിച്ച് പറയാൻ കഴിയും ശ്രീ റഹീം?
രണ്ട് രണ്ട് എന്റിറ്റിയാണ്.
ഇനി
ആ രഹസ്യം ഈ ഭൂമിയിൽ രണ്ടാമതൊരാൾ അറിയില്ല.
ഞാൻ സംസാരിച്ചോട്ടെ, ഞാൻ സംസാരിച്ചോട്ടെ.
അവസാന മിനിറ്റാണ് ശ്രീ റഹീം, താങ്കൾക്കറിയാം, താങ്കൾ ഇതുവരെ ആ ചോദ്യത്തിന് മറുപടി പറഞ്ഞിട്ടില്ല.
ഞാൻ അതല്ലേ പറഞ്ഞു വരുന്നത്, ഞാൻ അതല്ലേ പറഞ്ഞു വരുന്നത്.
2 വർഷമായി സംസ്ഥാന സർക്കാരിനെ ഏറ്റവും പ്രതിസന്ധിയിലാക്കിയ സ്വപ്ന സുരേഷിന്റെ അനധികൃത നിയമന കേസ് എവിടെ എത്തി?
ഇല്ല, ഞാൻ ആ ചോദ്യത്തിന് തന്നെയാണ് മറുപടി പറയുന്നത്. നിങ്ങൾ ഇഷ്ടപ്പെടുമ്പോഴാണ് മറുപടി പറയുന്നത്.
ചേട്ടാ ചൂടാവല്ലേട്ടാ ഇങ്ങനെ.
ഗവൺമെന്റ് അതിൽ വളരെ തുറന്ന മനസ്സോടെ തന്നെയാണ് ഇടപെട്ടത്. ഗവൺമെന്റ് കൈയൊഴിഞ്ഞൊന്നുമില്ല. ഗവൺമെന്റ് ഒരു ഗവൺമെന്റ് സ്ഥാപനത്തിലുമല്ല അവരെ ജോലിക്കെടുത്തത്. ഒരു ഗവൺമെന്റ് ട്രഷറിയിൽ നിന്നുമല്ല അവർക്ക് ശമ്പളം കൊടുത്തത്. ഒരു ഗവൺമെന്റ് ഏജൻസിയുമല്ല നിയമിച്ചത്.
ഞങ്ങൾക്കത്ര വിശ്വാസം പോരാ.
അവർക്ക് ശമ്പളം കൊടുത്തത് എവിടെ നിന്നാണ്?
പക്ഷെ എന്നിട്ടും അതിൽ ശിവശങ്കർ പദവി ദുരുപയോഗം ചെയ്തു.
ആരുടെ പൈസയാണ്?
പറയട്ടെ, ഇതെന്താണിത്?
ഇങ്ങനെയൊക്കെ പറഞ്ഞു പോയാൽ അത് കേട്ടോണ്ടിരിക്കാൻ പറ്റുമോ ശ്രീ റഹീം?
ഒന്ന് ബഹളം വെക്കാതിരിക്കൂ സാർ, ഞാൻ പറയുന്ന കേൾക്ക്. എന്താണ് ഇങ്ങനെ?
സർക്കാരിന്റെ പൈസയല്ല സ്വപ്ന സുരേഷിന് കൊടുത്തതെന്നാണോ ശ്രീ റഹീം പറയുന്നത്?
അതെ അതെ, ഇങ്ങനെയൊക്കെ
പിടിച്ച് സമ്മതിച്ചേക്ക് സമ്മതിച്ചേക്ക്.
പറയണ കേട്ടോണ്ടിരുന്ന ജനങ്ങൾ ഞങ്ങളെ അടിക്കും റഹീമേ.
അതല്ല, അങ്ങനെ അല്ല.
ഇത് കേട്ടിട്ട് മറുപടി പറഞ്ഞില്ലേ ഈ ജനങ്ങൾ ഞങ്ങളോട് ചോദിക്കും. അതുകൊണ്ട് ഇടയ്ക്ക് ഇടപെടുന്നത്.
അതല്ല ഷാനി.
ഗവൺമെന്റ് അല്ല ശമ്പളം സ്വപ്ന സുരേഷിന് കൊടുത്തെന്ന് പറഞ്ഞിട്ട് കേട്ടിട്ട് മിണ്ടാതിരുന്നാൽ ജനങ്ങൾ ഞങ്ങളെ അടിക്കും.
അതല്ല. ഈ പറയുന്ന മാത്യു കുഴൽനാടൻ, മാത്യു കുഴൽനാടൻ
അതുകൊണ്ടാ.
ഈ വക കൂതറ കളി കളിക്കാൻ നിനക്കല്ലാതെ മറ്റാർക്കും സാധിക്കും.
എന്റെ അവസരമല്ലേ, എന്റെ അവസരമല്ലേ? എന്താ മാത്യുവിനെ അങ്ങനെ വല്ലാതെ വഴിവിട്ട് സഹായിക്കുന്നത്?
പിന്നെ ആരാ കൊടുത്തത്?
ഈ ചർച്ചയിലുടനീളം
AKG സെന്ററിൽ നിന്നാണ് ശമ്പളം കൊടുത്തത്.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
20 ലക്ഷത്തിൽ പരം രൂപ സ്വപ്ന സുരേഷിന് സർക്കാർ കൊടുത്തത്, സർക്കാരിന്റെ പണം കൊടുത്തത് തിരിച്ചു പിടിക്കണം എന്ന് സംസ്ഥാന സർക്കാരിന്റെ ധനകാര്യ വകുപ്പിന്റെ ശുപാർശ ഉണ്ടായിരുന്നു, നിർദ്ദേശമുണ്ടായിരുന്നു.
ഞാൻ സംസാരിക്കാം. അങ്ങ് കേൾക്ക്, അങ്ങ് കേൾക്ക്, അങ്ങ് കേൾക്ക്.
അതിനെന്ത് സംഭവിച്ചു? ആരിൽ നിന്ന് പൈസ തിരിച്ചു പിടിച്ചു? ആർക്കെതിരെ നടപടിയെടുത്തു? പോലീസ് കേസ് എന്തായി?
സർക്കാർ തന്നെയാണ് അന്വേഷണത്തിന് ഇനിഷ്യേറ്റീവ് എടുത്തത്. സർക്കാർ തന്നെയാണ് അവരുടെ വ്യാജ ഡിഗ്രിയുമായി ബന്ധപ്പെട്ട് കേസ് രജിസ്റ്റർ ചെയ്ത് അത് ക്രൈംബ്രാഞ്ചിന് വിട്ടത്. കേസ് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നു. ഈ അടുത്ത കാലത്തും അത് വന്നതാണ്. അത് സംബന്ധിച്ച് വേഗതയിലാക്കാൻ പോകുന്നു. ഇത് വേഗതയിൽ നടത്താൻ വേണ്ടി നിർദ്ദേശം നൽകിയിരിക്കുന്ന വാർത്തയും
2 വർഷത്തിന് ശേഷം
പറ്റിപ്പോയടാ.
മുഖ്യമന്ത്രിയുടെ ആഭ്യന്തര വകുപ്പ് അന്വേഷിക്കുന്ന സ്വപ്ന സുരേഷിന്റെ അനധികൃത നിയമന കേസ് പ്രതി ആരാണെന്ന് നിങ്ങൾക്ക് തന്നെ പ്രാഥമിക അന്വേഷണത്തിൽ ബോധ്യമുള്ള കേസ് ഒരു നടപടിയും എടുക്കാതെ സംസ്ഥാന സർക്കാർ മുന്നോട്ട് കൊണ്ടുപോകുന്നു.
ശുദ്ധ അസംബന്ധങ്ങൾക്ക് മാത്യു ഉത്തരം പറഞ്ഞിട്ട് പോട്ടെ. മാത്യു പറഞ്ഞ മറുപടി, മാത്യു പറഞ്ഞ അസംബന്ധങ്ങൾക്ക് മാത്യു മറുപടി പറയട്ടെ. മാത്യു പറഞ്ഞ അസംബന്ധങ്ങൾക്ക് മാത്യു മറുപടി പറയട്ടെ. മാത്യുവിനെ രക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം മനോരമ ഏറ്റെടുക്കണ്ട.
പോക്കിരിത്തരത്തിനൊരു അതിരില്ലേ?
മാത്യുവിനെ രക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം ഷാനി പ്രഭാകർ ഏറ്റെടുക്കണ്ട.
മാത്യുവിനെ രക്ഷിക്കുകയും റഹീമിനെ രക്ഷിക്കുകയും എന്റെ പണിയല്ല റഹീം.
മാത്യു പറഞ്ഞത് ശുദ്ധ അസംബന്ധങ്ങളാണ്.
പക്ഷേ ചർച്ചയിൽ ഉന്നയിക്കപ്പെടുന്ന ചോദ്യങ്ങൾ ആവർത്തിച്ച് ചോദിക്കും.
ഈ ചർച്ച ആണ് ആണ്
എന്നെ രക്ഷിക്കാൻ ആരുടെ സഹായം വേണ്ട റഹീമെ, പ്ലീസ്.
റഹീം മറുപടി പറയാത്തത് ആവർത്തിച്ച് ഓർമ്മിപ്പിക്കുകയും ചെയ്യും.
അതുകൊണ്ടാണ് അതുകൊണ്ടാണ്
താങ്കൾക്ക് എത്ര അസ്വസ്ഥതയുണ്ടായാലും.
എന്നെ
കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാൽ തോന്നേണ്ടത് തോന്നാൻ ഇത്തിരി സമയം നല്ല.
അസംബന്ധമാണ്, ശുദ്ധ കളവാണ്, ശുദ്ധ കളവാണ്.
ശ്രീ റഹീം, ശ്രീ റഹീം, ഒന്നുകിൽ താങ്കൾ പറയുന്നതെങ്കിലും താങ്കൾക്ക് ഓർമ്മയുണ്ടാകണം.
അദ്ദേഹത്തോട് ചോദിക്ക് മാത്യു, അല്ല ഷാനി, മാത്യുവിനോട് ചോദിക്ക്,
അല്പം മുൻപാണ് ശ്രീ റഹീം പറഞ്ഞത് ഷാനിയുടെ ചോദ്യത്തിന് മറുപടി പറയാൻ മാത്യു കുഴൽനാടന് കഴിഞ്ഞില്ല എന്ന്.
എന്തിനാണ് ഈ ആരോപണം ഉന്നയിച്ചത്?
ഓർമ്മശക്തി കുറയും, പ്രായമായവരെയല്ലേ.
ചർച്ചയ്ക്ക് വിളിച്ചത് മാത്യുവിന്റെ വിഷയത്തിലാണ്.
ഉറപ്പായിട്ടും ഈ രണ്ട് സുപ്രധാന ചോദ്യങ്ങൾക്കും
ചർച്ചയുടെ തുടക്കം മുതൽ അവസാനം വരെ മാത്യു പൂർണ്ണമായും പൊളിഞ്ഞടുങ്ങി. മാത്യു പൂർണ്ണമായും പൊളിഞ്ഞടുങ്ങി.
പിന്നെന്താണ് പ്രശ്നം ശ്രീ റഹീം?
മാത്യുവിനൊന്നും പറയാനില്ല. അപ്പോൾ പിന്നെ മാത്യുവിനെ രക്ഷപ്പെടുത്തി വേറൊരു ക്വസ്റ്റ്യൻ കൊണ്ട് നിർത്തുകയാണ്.
മാത്യു പൂർണ്ണമായും പൊളിഞ്ഞടുങ്ങിയെങ്കിൽ പിന്നെ റഹീം എന്താണ് പ്രശ്നം?
ആ തന്ത്രം അങ്ങ് കയ്യിൽ വെച്ചിരുന്നാൽ മതി.
ഒന്ന് പോവാടാ മരമാക്രി, പോയി തരത്തി പോയി കളിക്കടാ.
നിങ്ങൾ പൂർണ്ണമായും വിശദീകരിക്കാനും അതിന്റെ തെളിവ് ഹാജരാക്കാനും എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്.
അസംബന്ധമാണ്, പച്ചക്കള്ളാണ്, അസംബന്ധമാണ്, പച്ചക്കള്ളാണ്.
ഇനി മുഖ്യമന്ത്രിയാണ് പറയേണ്ടത് ഞാൻ ഹാജരാക്കിയ തെളിവ് ഒന്നുകിൽ നിങ്ങൾ ഇടയ്ക്ക് കയറല റഹീമേ, ഇത്
നിങ്ങൾ പറഞ്ഞത്
ശ്രീ മാത്യു പറഞ്ഞോളൂ.
കേൾക്കാൻ ഭയമാണ് റഹീം.
അതല്ല ഷാനി, അതല്ല ഷാനി.
പേടിച്ചിട്ടാ, പണ്ട് എനിക്ക് അങ്ങനെയാ.
വെബ്സൈറ്റിൽ എഴുതി വെച്ചാ പിന്നെ അതിലും വലുതാണോ?
അല്ല, മുഖ്യമന്ത്രിയുടെ
ഇനി പിന്നെ വായി കുത്തി പറയിപ്പിക്കണോ? വീണ തന്നെയല്ലേ പറഞ്ഞത്?
അല്ല
മുഖ്യമന്ത്രി മകള് തന്നെയല്ലേ പറഞ്ഞത്?
എന്റെ മകൾ, എന്റെ മകൾ, ഏയ് അതിനെന്താ
മുഖ്യമന്ത്രി മകള് അവരുടെ വെബ്സൈറ്റിൽ അവരെഴുതി വെച്ചാ പിന്നെ അതിലും വലുത് എന്താ പറയിപ്പിക്കേണ്ടത്?
ഓഹോ, അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലേ?
വിജയൻ ഒരു സമയത്ത് ജെയ്ക് ബാലകുമാർ എന്ന് പറയുന്ന ആളുടെ സേവനം പറ്റി അവരുമായിട്ട് വളരെ ക്ലോസ് ആയിരുന്നു.
അങ്ങ് ഇടയിൽ ഇടപെട്ടോ, ഞാൻ തടസ്സപ്പെടില്ല.
അവരെഴുതി വെച്ച എന്താണെന്നറിയോ? എന്റെ കമ്പനിയുമായി വ്യക്തിപരമായുള്ള അടുപ്പമാണ് ജെയ്ക് ബാലകുമാറിന് ഉണ്ടായിരുന്നത് എഴുതി വെച്ചത്.
ആ ജെ അല്ല, ഒരു കാര്യം അതല്ല,
അറിയോ? അത് ഞാൻ ഊന്നി പറഞ്ഞില്ല. അത് ഊന്നി പറയായിരുന്നു എന്റെ മാന്യത.
അല്ല
ഏത് കമ്പനിയിലാണ് അങ്ങനെ എഴുതുക?
അങ്ങനെയല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല,
ഏത് കമ്പനിയാണ് അങ്ങനെ എഴുതി വെക്കുക ഒരു കൺസൾട്ടന്റിനെ കുറിച്ച്? എന്റെ കമ്പനിയുമായി അദ്ദേഹത്തിനുള്ളത് വ്യക്തിപരമായ അടുപ്പമാണെന്ന്
അങ്ങനെയല്ല. അങ്ങ് പറഞ്ഞത് കളവാണ്.
പക്ഷേ ശ്രീ
പറഞ്ഞാൽ
അങ്ങ് കേൾക്ക്, അങ്ങ്
മാത്യു
എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യും നിങ്ങൾ?
പറഞ്ഞത് കളവാണ്.
കുഴൽനാടൻ, അതിനിടയിൽ ഒരു ചോദ്യമുള്ളത്, ഈ PWC എന്നത് ലോകമാ
വീണയോട് ഞാൻ ചോദിക്കുക, എന്തായിരുന്നു വ്യക്തിപരമായ ബന്ധം? ചോദിച്ചാൽ എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യും?
കഷ്ടം.